ഒറ്റക്കൊമ്പന്റെ വീറും വാശിയും കാരണം പാപ്പാന്മാർ രാജശേഖരനെ പേടിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിന്റെ ഫലമായി പുന്നത്തൂർ ആനക്കോട്ടയുടെ ഉള്ളിൽ തന്നെ പുറത്തെ പരിപാടികൾക്കൊന്നും കൊണ്ടുപോകാൻ പാപ്പാന്മാർക്ക് ധൈര്യമില്ലാത്തതിനാൽ രാജശേഖരൻ തളയ്ക്കപ്പെട്ടത് വർഷങ്ങളോളം. ഒറ്റക്കൊമ്പനായ ഗുരുവായൂരിലെ വല്യാന, അതാണ് അടുത്ത കാലത്ത് പൂരപ്പറമ്പുകളിൽ താരമായ guruvayur Rajasekharan. ആയ പ്രായത്തിൽ വളരെ കണിശക്കാരനായ ഈ വല്യാന പാപ്പാന്മാർക്ക് മുന്നിൽ മെരുങ്ങാൻ വളരെ പ്രയാസം തന്നെയായിരുന്നു. നിരവധി ആനകൾ കേരളത്തിലേക്ക് എത്തിച്ചേരാൻ കാരണമായ ബീഹാറിൽ നിന്നുമാണ് ഈ ആനയും മലയാള മണ്ണിൽ കാലുകുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് അറുപത്തിയാറ് കാലഘട്ടത്തിൽ ഉത്തരേന്ത്യൻ മണ്ണിൽ പിറന്നുവീണ ഇവൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ജൂൺ ഇരുപതിന് ഗുരുവായൂരിലെത്തി. പതിമൂന്ന് വയസ്സ് കഷ്ടി പിന്നിട്ടിരുന്ന ആ കുട്ടിക്കൊമ്പൻ ഇവിടെ എത്തുമ്പോൾ അവന്റെ ഇടത്തെ കൊമ്പിന്റെ അറ്റം അടച്ചുവെച്ച നിലയിലായിരുന്നു. ചെറുപ്രായത്തിലെ ആ കൊമ്പിനേറ്റ മുറിവ് കാരണം ചെത്തിക്കളഞ്ഞ ആ കൊമ്പ് പിന്നീട് വളർന്നില്ല. അങ്ങനെ അവൻ ഒറ്റക്കൊമ്പനായി. എന്നാൽ അവൻ വളർന്നു വലുതായപ്പോൾ അവന്റെ വലതുവശത്തെ ആ വലിയ നീളമുള്ള കൊമ്പുകൾക്ക് ചേരുന്ന രീതിയിലുള്ള ഒരു കൊമ്പ് തന്നെയാണ് ദേവസ്വം ഇവനു വേണ്ടി നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ സ്വദേശിയായിരുന്ന അപ്പു എന്ന ഭക്തനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇവനെ ഗുരുവായൂരപ്പന് മുന്നിൽ നടയിരുത്തുന്നത്. ഇപ്പോൾ അറുപതിനോടടുത്തായിരിക്കുന്നു രാജശേഖരന്റെ പ്രായം. പത്തടിയോടടുത്ത് തന്നെ ഉയരമുള്ള ഇവന് നല്ല തലയെടുപ്പാണുള്ളത്. ഒറ്റച്ചട്ടമുള്ള ആനയാണ് രാജശേഖരൻ. ആ കാര്യത്തിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും ആന മറ്റു ചട്ടക്കാർക്കൊരിക്കലും ചട്ടമാവുകയില്ല. ആ കാരണം കൊണ്ട് തന്നെ പുന്നത്തൂർ കോട്ടയിലെ പാപ്പാനായിരുന്ന ശശിധരൻ എന്ന ചട്ടക്കാരനായിരുന്നു വർഷങ്ങളോളം രാജശേഖരനെ കൊണ്ടു നടന്നത്. പിന്നീട് ബൈജു എന്ന ചട്ടക്കാരൻ ഇവനെ അഴിക്കുകയും അവൻ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പാപ്പാനെ നല്ല രീതിയിൽ അനുസരിക്കാൻ തുടങ്ങിയതും ആനയിൽ വന്ന നല്ലൊരു മാറ്റമായേ കാണാൻ കഴിയൂ. ബൈജുവിനൊപ്പം ആനപ്പുറം പരിപാടികൾ എടുത്തതും അങ്ങനെ തന്നെയായിരുന്നു. നാൽപ്പത്തിയഞ്ച് വർഷത്തോളമായിരിക്കുന്നു രാജശേഖരൻ ഗുരുവായൂരപ്പന്റെ സ്വന്തമായിട്ട്. പണ്ടുകാലങ്ങളിൽ പുറം പരിപാടികൾക്ക് ആന സൃഷ്ടിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമായിരുന്നു പിന്നീട് ആനയെ കോട്ടയ്ക്കുള്ളിൽ തന്നെ നിർത്താൻ കാരണമായത്. എന്നാൽ ബൈജു ആനയെ അഴിച്ച് പൂരങ്ങൾ എടുത്തതോടെ കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ടു പോകുന്നു.